ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. കൊച്ചി എയർപോർട്ടിലേക്ക് പോകും. മോള് വരുന്നുണ്ട് റഷ്യയിൽ നിന്ന്. അപ്പോൾ മോളെ കാണാനായിട്ട് കൊണ്ടുവരാനായിട്ട് ഞാനും ഇഷാനും മാഷിയും കൂടെ പോകുന്നുണ്ട്. ഇഷാൻ വളരെ ഹാപ്പിയാണ്. അക്കുവിനെ അക്കുവെന്ന് അവൻ വിളിക്കാറുള്ളൂ. അക്കുവിനെ കാണാൻ വലിയ ഹാപ്പിയാണ്. പുറത്തേക്ക് ഇറങ്ങി, പക്ഷേ ഭയങ്കര കാറ്റും മഴയാണ്. എന്നാലും ഇഷാൻ ഭയങ്കര ട്രെൻഡിലാണ്. അവൻ അക്കുവിനെ കാണാനായിട്ടാണ് പോകുന്നത്. അക്കുവിനെ വിളിക്കണം, പോകണം, അക്കു കൊണ്ടുവന്ന് പെട്ടിന്ന് തപ്പണം, ഇതൊക്കെയാണ് അവൻ്റെ പ്ലാന്. ഏകദേശം ഇവിടുന്ന് ഒരു 450 കിലോമീറ്ററോളം കാണും എയർപോർട്ട് വരെ. എയർപോർട്ടിൽ നിന്ന് വീട് വരെ 450 കിലോമീറ്റർ കാണും. അപ്പോൾ പോയി നാളെ വെളുപ്പിന് 3:15 ഫ്ലൈറ്റ്. അപ്പം മോളെയും കൂട്ടി പിന്നെ വീട്ടിലേക്ക് പുനലൂരേക്ക് പോകും. അപ്പോൾ ഇടയ്ക്ക് കോഴിക്കോടായപ്പോഴേ ഇഷാന് വിശപ്പ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിലേക്ക് കയറി. അപ്പോൾ ഇഷാൻ എന്ത് വേണമെന്ന് ചോദിച്ചു. പറഞ്ഞു ഷവർമ്മ മതി, അല്ലെങ്കിൽ ബർഗർ മതി. രാത്രി ആയാലും അവന് ഷവർമ്മയും ബർഗറൊക്കെ മതി. മാഷി വിളിച്ചു. മാഷി പറഞ്ഞു എനിക്ക് പൊറോട്ട മാത്രം മതി, പൊറോട്ടയും എന്തെങ്കിലും കറിയും. അപ്പോൾ അവർക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇഷാൻ വെയിറ്റിങ്ങിലാണ്. ഇനിയും ഷവർമ്മ വരുന്നതിന് വരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ അവന് താല്പര്യമില്ല. ഏകദേശം അവന് ബർഗർ അവൻ്റെ സ്പെഷ്യൽ ഐറ്റം വരാറായി. അവൻ്റെ വന്നു. അപ്പോൾ അവൻ കഴിച്ചു തുടങ്ങി. അവനത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓക്കെ. കഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നുകൂടെയൊക്കെ വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളത് വാങ്ങിക്കൊടുത്തില്ല. ഞങ്ങൾ പറഞ്ഞു അടുത്ത സ്റ്റോപ്പിൽ വീണ്ടും നിർത്തി വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് എൻ്റെ ഫേവറേറ്റ് സാധനം ഞാനും മാഷിയുടെ കൂടെ തന്നെ എനിക്കും പറഞ്ഞു, എനിക്കും പൊറോട്ട മതി എന്ന് പറഞ്ഞ് ഞാനും പൊറോട്ട കഴിച്ചു. ഇഷാന് അത് കഴിച്ച് കഴിച്ച് അങ്ങോട്ട് തീരുന്നില്ല. എന്തിലും ഒരു ശകലം പോലും കളഞ്ഞിട്ടില്ല. തിരിച്ച് ഞങ്ങൾ ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഏകദേശം എയർപോർട്ടിലെത്തി, നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി, സുഖമായിട്ട് എത്തിച്ചേർന്നു. ഇനി കാർ എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം. ഇഷാൻ അന്നേരം കഴിച്ചിട്ട് കിടന്ന് ഉറക്കം ഇതുവരെ ഉണർന്നിട്ടില്ല. അവൻ സുഖമായിട്ട് കിടന്നുറങ്ങി. യാത്രയിൽ ഫുൾ ഉറക്കമായിരുന്നു അവൻ. ഇപ്പോൾ എയർപോർട്ടിൽ വന്ന് ഇനി അവനെ വിളിക്കണം, വിളിച്ചുണർത്തണം. വണ്ടി എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യണം, സുഖമായിട്ട് പാർക്ക് ചെയ്യണം. ഓക്കെ. അപ്പോൾ ഞങ്ങളുടെ വണ്ടി ഏകദേശം പാർക്ക് ചെയ്തു. ഇന്ന് എയർപോർട്ടിൽ നല്ല തിരക്കുണ്ട്. ഫ്ലൈറ്റ് കുറേ വരാനുണ്ടെന്ന് തോന്നുന്നു. നല്ല മഴയുണ്ട് ഏകദേശം. അപ്പോൾ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് എയർപോർട്ടിൽ എൻട്രി ചെയ്തു. ഉടനെ ഇഷാന് എക്സലേറ്റർ ഒന്ന് കയറണം. അവൻ എവിടെ പോയാലും എക്സലേറ്റർ ഒന്ന് കയറി ഇറങ്ങണം. അപ്പോൾ അവനെ തന്നെ വിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ മാഷിയെ ഇവിടെ കൂട്ടി വിട്ടു. അപ്പോൾ മാഷി ഇഷാനോട് അതേ കയറി പോയിട്ടുണ്ട് അങ്ങോട്ട്. ഇനിയൊരു അപ്പുറത്തൂടെ തിരിച്ചിറങ്ങി വരണം. അതുവരെ അവർ അങ്ങനെ യാത്രയല്ല, എസ്കലേറ്റർ യാത്രയല്ല അവർ. അപ്പോൾ അതാ തിരിച്ച് വരുന്നുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്. എവിടെ പോയാലും എക്സലേറ്റർ ഒന്ന് കയറണം. എക്സലേറ്റർ കയറി ഇറങ്ങിയിട്ടില്ല അവൻ ഹാപ്പി ആവത്തുള്ളൂ. ഓക്കെ, അവർ ഇറങ്ങി വരുന്നുണ്ട്. അവൻ്റെ ഒരു പ്രധാന പരിപാടി അവൻ്റെ എക്സലേറ്റർ ഫ്രീ ആയിട്ട് എന്തെങ്കിലും പാർക്കിംഗ് ചാർജ് കൊടുക്കുന്നതല്ലയോ, കയറി ഇറങ്ങട്ടെ. മെയിൻ കൊച്ചി എയർപോർട്ടാണ്, നല്ല എയർപോർട്ടാണ്. ഓക്കെ, അവർ താഴെ വന്നിട്ടുണ്ട്. ഇഷാൻ പകുതി ഹാപ്പി ആയിട്ടുണ്ട്. ഓക്കെ, അതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. പാസഞ്ചറൊക്കെ ഇറങ്ങി തുടങ്ങി. അപ്പോൾ ഇഷാൻ നോക്കുവാണ്, അവൻ്റെ അക്കുവിനെ നോക്കി വെയിറ്റ് ചെയ്യുവാണ്. ഇതുവരെ കണ്ടിട്ടില്ല, എത്തി എത്തി നോക്കുന്നുണ്ട്, ഇതുവരെ കണ്ടിട്ടില്ല.
ഓ, ഇടയ്ക്ക് അവൻ്റെ താല്പര്യം കണ്ടിട്ട് തോന്നുന്നു, കണ്ടെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ, അവൻ കണ്ടെന്ന് തോന്നിയിട്ടുണ്ട് അവൻ്റെ. ഓക്കെ ഓക്കെ, മോള് വരുന്നുണ്ട്. ഇഷാൻ കണ്ടതിൻ്റെ പുറപ്പാട് ഇഷാൻ ഇപ്പുറത്തെ ആടിയിട്ടുണ്ട്. മോള് ഇറങ്ങി വരുന്നുണ്ട് അപ്പുറത്തൂടെ. അപ്പോൾ ഇഷാൻ അപ്പുറം ഇങ്ങേ സൈഡിൽ കൂടെ വീണ്ടും ഓടി ഇങ്ങേ സൈഡിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. മോള് വന്നു. എല്ലാവരും പേരൻസൊക്കെ എല്ലാവരും കുറേ കുട്ടികളുണ്ട്, കുറേ സ്റ്റുഡൻസ് ഒന്നിച്ചാണ് വന്നേക്കുന്നത്. ഓ, മാഷി പോയി കണ്ടു. കുറേ സ്റ്റുഡൻസ് ഉണ്ട്, ഒരുപാട് ഒരു 10-25 സ്റ്റുഡൻസ് ഇവർ ഒന്നിച്ചാണ് വന്നേക്കുന്നത് എല്ലാവരും കൂടെ. അപ്പോൾ ഇഷാനെ കണ്ടു, സൗഹൃദങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ തുടങ്ങി. ആ വിശേഷങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ഇഷാന് ഹാപ്പിയായി വളരെ. ഇഷാൻ്റെ നോട്ടം എന്നാലും അവരെ ബാഗിലോട്ടാണ്. ഇഷാൻ ബാഗ് ഇപ്പോഴേ പിടിച്ചിട്ടുണ്ട്, ട്രോളി ബാഗ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓക്കെ വരുന്ന വഴി വീണ്ടും ഇഷാൻ വിശപ്പ് കയറി ഇടയ്ക്ക്. ഇഷാൻ പറഞ്ഞു, അപ്പം മോള് പറഞ്ഞു ഇടിയപ്പം വേണമെന്ന്. അപ്പോൾ ഇഷാൻ പറഞ്ഞു എനിക്കും ഇടിയപ്പം വേണമെന്ന്. അപ്പോൾ തമ്മിൽ മത്സരമായി കയറിയപ്പോൾ പക്ഷേ ഇടിയപ്പം കിട്ടിയിട്ടില്ല രണ്ടുപേർക്കും.
ഓക്കെ, വീട്ടിൽ
വീട്ടിൽ വന്ന് ആദ്യം സച്ചു ഉണ്ട്. സച്ചു ഇഷാനും കൂടി അക്കുവിൻ്റെ മൊബൈൽ എടുത്തിട്ടുണ്ട്. മൊബൈൽ എടുത്ത് ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഉടനെ തന്നെ അക്കുവിൻ്റെ പെട്ടി പൊട്ടിക്കാൻ ഇഷാനും സച്ചുവും കൂടെ തയ്യാറായിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കളിപ്പാട്ടം വല്ലതും ഉണ്ടോ, അതൊക്കെയാണ് നോട്ടങ്ങൾ. മറ്റൊന്നുമല്ല, അക്കുവിനെ അല്ല ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ അക്കുവിൻ്റെ പെട്ടിയാണ് തുറന്നു നോക്കുന്നത്. രണ്ടുപേരും സച്ചുവും ഇഷാനും കൂടെ തുറന്നു നോക്കുവാണ്. എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്. അവർ തമ്മിലത് എന്തൊക്കെയോ അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ടുണ്ട്. അവന്മാർക്ക് ഇഷ്ടമുള്ളത് എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്. ആ രണ്ടുപേരും കൂടെ അത് എടുത്ത് പുറത്തേക്ക് വെച്ചു. അപ്പോഴത്തേക്ക് മാഷി പോയി നോക്കുന്നുണ്ട് എന്തൊക്കെയാണെന്ന്. ആ എന്തൊക്കെയോ പെട്ടിക്കകത്ത് വലിച്ച് പൊക്കുന്നുണ്ട് രണ്ടുപേരും കൂടെ. എന്തൊക്കെയാണെന്ന് ഇനി അത് അഴിക്കുമ്പോഴല്ലേ അറിയത്തുള്ളൂ. ഇഷാൻ എന്തായാലും ഹാപ്പി ആയിട്ടുണ്ട്. എന്തായാലും ഇഷാൻ ഹാപ്പിയായി. ഇഷാനും സച്ചു ഹാപ്പി ആയിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാം വേറെ വേറെ വെക്കുന്നുണ്ട്. പെട്ടിക്കകത്ത് എനിക്ക് തോന്നുന്നു ഇവർക്ക് മാത്രമുള്ള സാധനമേ കൊണ്ടുവന്നിട്ടുള്ളൂ തോന്നിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് അറിയത്തില്ല. എന്തായാലും അവർ തമ്മിലൊരു സന്തോഷത്തിലായിട്ടുണ്ട് രണ്ടുപേരും കൂടെ. അപ്പോഴത്തേക്ക് പിന്നെ ഓ സാധനങ്ങൾ അഴിച്ചു വെക്കാൻ തുടങ്ങി. ഉടനെ ഇനിയും നന്ദി പ്രകടനമാണ്. ഇഷാന് അടുക്കുന്നുണ്ട് ഈ അക്കുവിൻ്റെ അടുത്തേക്ക്. ഓ, അക്കു വന്ന് സാധനങ്ങളെല്ലാം ഇവർക്ക് എന്തൊക്കെയോ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, രണ്ടുപേരും നല്ല ഹാപ്പി ആയിട്ടുണ്ട് എന്തായാലും. ഉടനെ ഇഷാൻ പോയി അക്കുവിനെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. അത് കണ്ട് സച്ചുവും പോകുന്നു. അവർ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ പിന്നെ ഓരോരുത്തർ പെട്ടി തപ്പിയപ്പം ഓരോരുത്തർക്ക് മറ്റൊരാൾ അതിനെയും റഷ്യയിൽ നിന്ന് തലേന്ന് വല്ല പേൻ ബലം കൊണ്ടുവന്നിട്ടുണ്ടോ അത് തപ്പാണ് ഓരോരുത്തർ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും നമ്മൾ പുതിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നാളെ കാണാം.
നമ്മൾ പുതിയൊരു വീഡിയോ.
അതുവരെ ബൈ.